ഹായ്. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സുധിമോളെ കിടന്നാലും കുഴപ്പമില്ല, നീ കിടന്നുകൊണ്ട് തന്നെ വീഡിയോ എടുക്കണം, ഞങ്ങൾക്ക് എല്ലാം അറിയണം, നിൻ നിനക്ക് എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വിടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അല്ലാതെ എൻ്റെ ഈ കിടപ്പ് കാണിച്ച് അവസ്ഥ കാണിച്ച് സഹതാപം ഉണ്ടാക്കണമെന്നല്ല കേട്ടോ. എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞ് എന്തേലൊക്കെ കൊണ്ട് പറയണം സുധിമോളെ, എന്നും എന്തേലൊക്കെ ഇടണം, എന്നാലല്ലേ കൊച്ചിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് കമൻറ്റ് ഇടുന്നത്. പിന്നെ ഇന്ന് അല്ല വീഡിയോ ഇടുന്നത്. പിന്നെ എൻ്റെ ഇന്നലെ ഇട്ട മേലാഴിക പറഞ്ഞിട്ട വീഡിയോയുടെ അടി വന്നൊരാൾ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാ പറഞ്ഞേ, നെറ്റി തട്ടിപ്പ് കാണിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി പ്രകൃതി എന്നൊരു വികൃതിയാണ് ഈ കിടക്കുന്നത്, ഞാനിങ്ങനെ കിടക്കണത്, സ്വന്തം നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം തിന്നണമെന്നൊക്കെ പറയണ്ടായിരുന്നു. ഞാൻ എന്താ അങ്ങനെ ആ പുള്ളി ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. ഒരു അസുഖം തരുന്നതൊക്കെ അത് ദൈവം തരുന്നതാണ്. അത് ഏത് മനുഷ്യൻ ഓടി നടക്കും. ഇന്നലെ തന്നെ ഞാൻ ഓടി നടന്ന ഒരാളാണ് ഈ കിടന്ന കിടപ്പിൽ തളർന്ന പോലെ കിടക്കുന്നത്. അപ്പോൾ ആ ചേട്ടനോടും പറയാനുള്ളത്, ആരെയും നമ്മൾ അസുഖം വരുമ്പോൾ കളിയാക്കാനോ ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടാൻ പോകരുത്. കാരണം നമുക്ക് എന്താണ് ദൈവം തലയെ വരച്ച് വെച്ചേക്കുന്നത് പറയാൻ പറ്റത്തില്ല. ആ ഞാൻ ചേട്ടൻ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നരുത്. ഞാനത് കണ്ടപ്പോൾ ഞാൻ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ അല്ലാടാ എന്നൊക്കെ ഇവനത് വിഷമമായി, അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ആ ചേച്ചി ആ കാര്യം ആക്കേണ്ടതൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ്. അപ്പോൾ എന്നെക്കാളും കൂടുതൽ വിഷമമായത് ഇവനാണ്. ആ പിന്നെ എന്നാന്ന് ചോദിച്ചാൽ എല്ലാവരും ചോദിച്ചു, സുധിമോളെ സുധിമോളെ വിശേഷങ്ങളൊക്കെ പറയണേ, ഞങ്ങൾക്ക് അറിയണ്ടേ മോക്ക് എന്തായെന്നൊക്കെ അറിയണ്ടത്. ഒത്തിരി പേര് ഞാനിന്നലെ ആ വീഡിയോ ഇട്ടതിന് ശേഷം ചേട്ടാടെ എൻ്റെ ഫോണിലോട്ടായിട്ട് ഒത്തിരി കോളുകൾ വരുന്നുണ്ട്. ചില അമ്മമാരൊക്കെ ഭയങ്കരമായിട്ട് കരയണ്. സ്വന്തം മകൾക്ക് സംഭവിച്ച ഒരു ഇതുപോലെയാണ് അവർ കാണുന്നത്. കാരണം അവരുടെ വീട്ടിലൊരാൾക്ക് എന്ത് സംഭവിക്കണം അതുപോലെയാണ് എല്ലാവരും എന്നെ വിളിക്കുകയും സംസാരിക്കുകയും ഒരു കുഴപ്പമില്ല മോനെ നീ എഴുന്നേറ്റ് വരും എന്നുള്ളതൊക്കെ പറഞ്ഞ് എന്നെ ഒത്തിരി ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വിദ്യേച്ചി ആണേലും ഭയങ്കര കരച്ചിലാണ് എന്നെ വിളിച്ചിട്ട്. ആദ്യം തന്നെ ആളൊക്കെ പൊട്ടി കരഞ്ഞു പോയി. ഞാനും അതേ മനസ്സുകൊണ്ട് ഒത്തിരി അടുപ്പമുള്ളവരൊക്കെ വിളിക്കുമ്പോൾ നക തകർന്നു കൊണ്ട് ഞാനിങ്ങനെ കക്ക കക്കാതെ ചിരിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും നെഞ്ചു പൊട്ടിയാണ് കിടക്കണത്. എനിക്ക് ഈ കിടപ്പിൽ എഴുതാക്കാൻ പറ്റുമെന്നുള്ള പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഓടറ ഓട്ടമായിരുന്നു. കാരണം നമ്മൾ മെഡിക്കൽ കോളേജിൽ ചെന്നിട്ടാണേലും മര്യാദക്കുള്ളൊരു ഇതൊന്നും നമുക്ക് കിട്ടിയില്ലായിരുന്നു. കാരണം ഫസ്റ്റ് ദിവസം ചെന്നപ്പോൾ മരുന്ന് തന്നിട്ട് പറഞ്ഞു എട്ട് ദിവസം കഴിഞ്ഞ് എക്സ്റേ എടുത്തപ്പോൾ ഡിസ്കിന് അകൽച്ച ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മരുന്ന് കഴിച്ചിട്ട് വരാനായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഞാൻ നടന്ന് വീട്ടിൽ പോയല്ലേടാ, നടന്ന് ഫുഡൊക്കെ കഴിച്ച് നടന്നാണ് വീട്ടിൽ പോയത്.
ഉം.
വീട്ടിൽ ചെന്ന് കിടന്നു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴാണ് ഇങ്ങനെ ശവം പോലെ കിടന്നു പോയി, പിന്നെ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്നലെ മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഡോക്ടറെ കാണിച്ചപ്പോൾ പറയണത് നമ്മൾ മെയിൻ പ്രൊഫസറിനാണ് തലേദിവസം കാണിച്ചത്. അപ്പം ആ ഡോക്ടറെ തന്നെ കാണിക്കണം, അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അഡ്മിറ്റ് ആക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ വേദന എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ കിടന്ന കിടപ്പും കിടക്കണത് സഹിക്കാൻ മേലാത്ത വേദനയാണ്. അപ്പോൾ കാല് പിടിച്ച് ഞങ്ങൾ ചോദിച്ചു മരുന്ന് എന്തെങ്കിലും ഒരു കുറവ്. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തു, ഒരു ഗുളിക തന്നു. ഇതൊന്നും ചെയ്തിട്ട് എനിക്ക് വേദന കുറയുന്നില്ല, എനിക്ക് കുറവൊന്നും തോന്നിയില്ല. അപ്പോൾ ഇവർ ചെന്നിച്ച് പറയുന്നെങ്കിൽ അഡ്മിറ്റ് ആക്കണം, അല്ലെങ്കിൽ അതിനെ മാറ്റാൻ മാറ്റാനുള്ള മരുന്ന് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ആങ്ങളമാരോടും ചേട്ടനോടും പറഞ്ഞെന്നു ചോദിച്ചാൽ ഞങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ മയക്കി കിടത്താമല്ലേ,
ആ, ഇല്ലെങ്കിൽ മയക്കി കിടത്താന്ന്.
മയക്കി കിടത്താമെന്ന്. അങ്ങനെയാണ് നമുക്ക് മെഡിക്കൽ കോളേജിൽ കിട്ടിയത്. അപ്പോൾ വ്യാഴാഴ്ചയാണ് ഞാൻ എന്നെ കണ്ട ഡോക്ടർ ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ പുള്ളിയെ കാണിച്ചിട്ടേ ബാക്കി ചെയ്യുവോളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വീട്ടിൽ വന്നതിന് ശേഷം അനങ്ങിയിട്ടില്ല ഞാനിതുവരെ. ഇങ്ങനെ തന്നെ കിടക്കുന്ന കിടപ്പ്. ഒത്തിരി വിഷമമുണ്ട്. കാരണം ഞാൻ ഒത്തിരി ഇങ്ങനെ അല ഒരു സ്ഥലത്ത് വെറുതെ ഇരിക്കാത്ത ഒരാളായതുകൊണ്ട് ഇങ്ങനെ കിടന്നപ്പോൾ ആകെ വിഷമം. പിന്നെ നമ്മുടെ മക്കളൊക്കെ എൻ്റെ അടുത്തൂടെ പോ ഇങ്ങനെ വന്ന് ഇങ്ങനെ രോഗിയെ പോലെയൊക്കെ നോക്കുമ്പോൾ നെഞ്ചു പൊട്ടി പോകുന്നതൊരു വിഷമം. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ നാളെ എന്ന് വെച്ചാൽ കമ്പം എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനൊരു വൈദ്യരുണ്ടെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ തളർന്നു പോയവരെയും അല്ലെങ്കിൽ ഇതുപോലെ വേ ഡിസ്കിനും ഒടിവിനും ചതവിനും അങ്ങനെ എന്തെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടായാലും ചികിത്സിച്ചാൽ മാറ്റുന്ന ഒരു സ്ഥലമാണെന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ നാളെ അങ്ങോട്ട് പോകാനിരിക്കുവാണ് അല്ലേ?
ഉം. നാളെ.
ആ അപ്പോൾ അവിടെ ആംബുലൻസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കിങ്ങനെ കിടന്ന കിടപ്പിലേ പോകാൻ പറ്റുള്ളൂ. ചേട്ടായി എടുത്ത് വേണം നാളെ എന്നെ ആംബുലൻസ് കയറ്റാനും എടുക്കാനും ഒക്കെ. അപ്പം അങ്ങനെ പോകാനിരിക്കുന്നു. അവിടെ ചെന്ന് അവിടെ ചെന്നവരൊക്കെ അപ്പം അനു ഇവരെ ഇവിടെയൊക്കെ ഒത്തിരി ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പം എല്ലാവരും തന്നെ ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടന്നു പോയവരൊക്കെ എഴുന്നേറ്റ് നടന്നിട്ടുണ്ട്. ഒത്തിരി അനുഭവസ്ഥരുണ്ട് ഇവിടെ. അപ്പം അങ്ങനെ എന്നാൽ കർക്കിടക മാസമല്ലേ, അപ്പം പെട്ടെന്ന് പിടിക്കുകയും ചെയ്യുമെന്ന് പറയണ്. അപ്പം അങ്ങനെ ഞങ്ങളിപ്പോൾ കമ്പത്തെ ഒരു സ്ഥലത്ത് അങ്ങനെ, ആ പുള്ളിയുടെ പേരെന്താ കുഞ്ഞാ പറഞ്ഞേ?
ഇത് ചുരുളിയപ്പൻ എന്ന് പറയുന്നത് ഒരാൾ കാണിക്കാൻ വേണ്ടിയാണ്.
ആ അവിടെ കൊണ്ടുപോകാൻ.
നാളെ രാവിലെ അഞ്ചരയ്ക്ക് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ആംബുലൻസൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് പോകാൻ വേണ്ടി. അവിടെ ചെന്നാൽ ഒട്ടുമിക്ക പേർക്കും ഓക്കെ, പൂർണ്ണമായി ഭേദമായിട്ടുണ്ട്. നടക്കാൻ പറ്റും പറ്റുന്നവരാണ് മിക്കവരും. ഇപ്പം പ്രായം ചെന്നവർക്കാണെങ്കിൽ അവർക്ക് നടക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തെ മാസമുള്ള മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓക്കെ ആയി നടക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. എന്തായാലും ചേച്ചീനെ നാളെ രാവിലെ നമ്മൾ കൊണ്ടുപോകുന്നതാണ് ഇവിടുന്ന്. അഞ്ചര ആകുമ്പം ആംബുലൻസ് വിളിച്ച് ഞങ്ങളിവിടുന്ന് പോകുന്നതാണ്. അതിൻ്റെ വീഡിയോ എന്തായാലും ഞങ്ങൾ ഇടുന്നതായിരിക്കും.
അതെ. ആ
എന്നാലും ചേച്ചീനെ ഇങ്ങനെ കിടത്താൻ നമുക്ക് ഒരു ഇതുമില്ല. പെട്ടെന്ന് എങ്ങനെയായാലും ചേച്ചീനെ എഴുന്നേൽപ്പിക്കണം എന്നുള്ള ആഗ്രഹമാണ് എന്തായാലും ഉള്ളത്. എന്തായാലും നമുക്ക് ചേച്ചീനെ ഇങ്ങനത്തെ ഇങ്ങനെ കിടക്കുന്ന തന്നെ കണ്ടിട്ട് നമുക്ക് ഭയങ്കര സങ്കടമാണ്. എല്ലാവർക്കും സങ്കടമുണ്ടെന്ന് നമുക്കറിയാം. ഞാൻ ചേച്ചീനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഞാൻ കാലിടിഞ്ഞ് നടന്നപ്പോഴും ചേച്ചി എന്നെ അതുപോലെ നോ കെയർ ചെയ്താണ് നോക്കിയത്. അപ്പോൾ എനിക്ക് ചേച്ചിയോട് ഒരു കാണി ഇതുണ്ട്, കടമയുണ്ട് എനിക്ക് ചേച്ചിനെ നോക്കണമെങ്കിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചേച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ചേച്ചി വേറെ എങ്ങോട്ടും പോകണ്ട. ഞാൻ ആദ്യം തന്നെ ചേച്ചിനെ തിങ്കളാഴ്ച മെഡിക്കൽ കോളേജ് വന്നപ്പോഴും തന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞാൽ ചേച്ചി പറഞ്ഞു, അവിടെ കൊച്ചേ പിള്ളേരുടെ ക്ലാസ് ഉണ്ട്, എനിക്ക് പോകണം. അതുകൊണ്ട് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു പൊക്കോട്ടെ, പിള്ളേരുടെ ക്ലാസ് ഒന്നും മുടങ്ങണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ പൊക്കോ, പോയിട്ട് ചേച്ചി എന്തായാലും കാണിക്കാൻ വരുമ്പം എന്നെ വിളിക്കണമെന്ന് പറഞ്ഞു, ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അതാണ് പിറ്റേ ദിവസം ചേച്ചി രാവിലെ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞ് കരയുമായിരുന്നു, എടാ എനിക്ക് എണീക്കാൻ മേല, എനിക്ക് നടു പൊങ്ങുന്നില്ല, ബാത്റൂമിൽ പോലും പോകാൻ പറ്റുന്നില്ല, എനിക്ക് തീരെ മേലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ചേച്ചി എന്തായാലും ഒരു ആംബുലൻസ് വിളിച്ച് എന്തിനും കയറി വാ, ഞാൻ ആ ചേച്ചി വരുമ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൽ കാണുമെന്ന് ഞാൻ പറഞ്ഞു. എന്നെ വന്ന് ഡോക്ടർമാരെ കാണിച്ച് ഞാൻ ചേച്ചിക്ക് വേദന മാറാനുള്ള ഇഞ്ചക്ഷൻ എടുത്തിട്ടും കുറവൊന്നുമില്ലായിരുന്നു. അവർ പറഞ്ഞ് എന്നാ ഇനി ഇനി വേറെ മരുന്നൊന്നുമില്ല, അവർക്ക് കൊടുക്കാൻ മരുന്നൊന്നുമില്ല, വേദന മാറാനുള്ള മരുന്നൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ തന്നെ റെസ്റ്റ് എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം നമുക്കിനി ജീവിതകാലം മുഴുവൻ ചേച്ചിനെ ഇങ്ങനെ കിടത്താൻ പറ്റത്തില്ല, എന്തായാലും ചേച്ചിനെ എണീപ്പിക്കണം. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും അതിനുവേണ്ടി പരിശ്രമിക്കുന്നതായിരിക്കും. അതേപോലെ എനിക്ക് പറയാനുള്ളത്, എന്തായാലും നമ്മൾ ചേച്ചീനെ നേരെ നടത്തിക്കും. ചേച്ചിയോ ഇനി ചേച്ചി ഉന്മേഷത്തോടെ ഞങ്ങൾക്ക് എണീറ്റ് നിൽക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. ഞാൻ അങ്ങനെയാണ് ചേച്ചിനെ കണ്ടിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ചേച്ചീനെ കിടന്ന് കാണുന്നത്. ചേച്ചി തെങ്ങേ കയറുന്നത്, തുള്ളിച്ചാടുന്നത്, എൻ്റെ കൂടെ ഡാൻസ് കളിച്ച് നടന്ന ചേച്ചിയാണ്. ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചേച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്നാൽ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് എൻ്റെ മുന്നിൽ നിന്ന് നിൽക്കുമ്പോൾ എനിക്കൊരു ധൈര്യമുണ്ട്, എൻ്റെ കൂടെ ഉണ്ടല്ലോ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്തായാലും ചേച്ചിനെ ഇനി നേരെ ആക്കാതെ ഞാൻ ഇവിടുന്ന് വിടത്തില്ല. നേ നടന്നു പോകുന്ന ഇതുവരെ ചേച്ചിനെ ഇവിടെ കാണും. എന്തായാലും ഇനി ഇവിടുന്നായിരിക്കും വീഡിയോ കാണുന്നത് എല്ലാവരും.
പിന്നെ ഇത്രയൊക്കെ പറഞ്ഞപ്പോ വേറൊരു കോമഡി ഉണ്ട്. ഇവൻ പറഞ്ഞ പോലെ ഒരു ന്യൂ ഇയറിന്
ആ ഇത് ന്യൂ ഇയർ എൻ്റെ കാലൊടിഞ്ഞ് ഞാൻ മൂന്ന് മാസത്തോളം ഞാൻ ചേച്ചിയുടെ വീട്ടിലായിരുന്നു തിരുവഞ്ചൂര്.
ഇവൻ
ചേച്ചിയാണ് എന്നെ നോക്കിയത്. കുറേ കോമഡി കാര്യങ്ങൾ
അയ്യോ ആ സമയത്തുണ്ടായ കോമഡിയൊക്കെ പറഞ്ഞ സത്യം പറഞ്ഞ എനിക്ക് ബമ്പർ ചിരിയില് ഗോൾഡൻ ബമ്പർ കിട്ടണ സാധനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചീഞ്ഞ ഐറ്റം സാധനമായിട്ടാണ് ഞാനതൊന്നും പുറത്ത് പറയാതെ കൊണ്ടുവന്നത്.
അത് അത് വെളിയിൽ വിടാൻ പറ്റാത്ത സാധനമാണ് അത്. അത് അത്ര
അതെ, കാലൊടിച്ചിട്ട് ഇവൻ ഞങ്ങളുടെ തോളയില്, എന്റെ സൂര്യയുടെ തോളയിലാണ് പോണത്. അത് പുള്ളി ഏതാണ്ട് ഊഞ്ഞാലാടും പോലെ ആടി ആടിയാണ് ഞങ്ങളുടെ തോളെ തൂങ്ങി വരുന്നത്.
വീഗാലാൻഡ് ടൂറ് പോയ എന്നാലും ഭയങ്കര സന്തോഷമായിരുന്നു ചേച്ചിയെ.
അങ്ങനെയാണ്. പിന്നെ ഒരു പ്രാവശ്യം ഇവന് ബാത്റൂമിൽ പോണെന്ന് പറഞ്ഞ്, ഒന്നാമത്തെ കാര്യം പുള്ളിക്ക് എല്ലാ കാര്യവും ഭയങ്കര താമസമാണ്.
അയ്യോ
അപ്പൊ ഒരു ദിവസം ആങ്ങളെ പണിക്ക് പോകുന്നതിന് മുന്നേ ബാത്റൂമിൽ കയറ്റി, യൂറോപ്യൻ ക്ലോസറ്റാണ്, അതിന് മുകളിൽ കയറ്റി ഇരുത്തിയിട്ട് ഒരു എട്ടെട്ടരയാകുമ്പോ ഇറങ്ങുമ്പോ ആളെ കൊണ്ടുവന്ന് കട്ടിലേക്ക് കിടത്തിട്ട് പോകാന്നും പറഞ്ഞാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഒരു ആറ് മണിയായപ്പോ പുള്ളീനെ ബാത്റൂമിൽ കയറ്റി വെച്ചു.
ഏ, ആറ് മണി, ഏഴ് മണി, എട്ട് മണി, എട്ടരയായിട്ട് ഇവൻ ഇറങ്ങിയില്ല. ഇവൻ ഇവിടെ കൊണ്ട് വെച്ച കാര്യം ആങ്ങളെ മറന്നുപോയി. അവൻ പണിക്കും പോയി. അത് കഴിഞ്ഞ് ഞങ്ങളും ഇങ്ങനെ ഐറ്റം അവിടെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കാലൊടിഞ്ഞ് ബാത്റൂമിൽ കൊണ്ട് വെച്ച കാര്യം ഞങ്ങളെല്ലാരും മറന്നും പോയി. ഇങ്ങനെ ഒരാളുടെ കാര്യം ഒരു പത്തര, പത്തേ മുക്കാൽ, പതിനൊന്നായപ്പോ ചേച്ചി എന്നെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോകാവോ എന്ന്. ഏ ഞാൻ നോക്കുമ്പോ ഇത്
നീയൊക്കെ ഒരു സാധനം ഉത്തരവാദിത്തത്തോടെ വെച്ച് കഴിഞ്ഞ് എടുത്ത് മാറ്റാൻ.
എന്നോട് അവിടെ എന്താ ചോദിക്കുകയാണേ, അല്ല ചേച്ചി, ചേച്ചിക്കറിയാൻ മേലെ ഒരു സാധനം എവിടെയും കൊണ്ട് വെച്ച് ഉത്തരവാദിത്തം തിരിച്ചു കൊണ്ട് വെക്കണം എന്ന് അറിയാൻ മേലെന്ന്. അപ്പോഴാണ് ഞാൻ ഈ മുതലിന്റെ കാര്യം ബാത്റൂമിൽ ഇരിക്കുന്ന കാര്യം ഓർത്തത്. പിന്നെ കണ്ണനെ പണി സ്ഥലത്ത് വിളിച്ചു വരുത്തിയിട്ടാണ് ഈ സാധനത്തിനെ എടുത്ത് വീട്ടിൽ കൂടെ കിടത്തിയത്. ഭയങ്കര കോമഡി പീസായിരുന്നു. ഈ ആ ഒരു മൂന്ന് മാസം ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തു. ഇവൻ കാലൊടിഞ്ഞ് വട്ടം ഒടിഞ്ഞ് വന്ന് കിടക്കുവാണ്, അവന് വേദന സഹിക്കുന്ന ആളാണെന്നൊക്കെ ഞങ്ങൾ മറന്നേ പോയി. ചില സമയത്തൊക്കെ കാലിട്ടൊക്കെ അടിച്ച് വർത്തമാനം പറയും. ഭയങ്കര കോമഡിയായിരുന്നു ആശാനോടെ നിന്നിട്ട്. ആ അതുകൊണ്ട് എന്നെ ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ എന്നെ. അതുകൊണ്ട് തന്നെ അപ്പൊ നാളെ ഞങ്ങള് കമ്പത്തിന് പോകും. അതും പുള്ളി ഭയങ്കര എൻജോയ്മെന്റിൽ എടുത്തേക്കണത്.
എന്തായാലും ഞങ്ങൾ ട്രിപ്പ് പോയി എന്തായാലും റീൽ എടുക്കുന്നതായിരിക്കും. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും ഒരു ഡാൻസിന്റെ റീൽ എടുക്കുന്നതായിരിക്കും. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ചേച്ചിക്ക് പുതിയ സ്റ്റെപ്പൊക്കെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ പോകുന്ന ചേച്ചി ഞാൻ തിരിച്ച് നടത്തിക്കൊണ്ടേ വരുന്നുള്ളൂ, അത് ഉറപ്പാണ്.
അവിടെ മുന്തിരിത്തോട്ടമുണ്ട്.
ആ കമ്പത്ത് തേയില
നമുക്ക് മുന്തിരി പാടം പൂത്ത് തിന്നാ മുറ്റത്ത് കൊണ്ടുപോവാന്നുള്ള ഡാൻസ് കളിക്കണം എന്നൊക്കെ പറഞ്ഞ് കൊതിച്ചാണ് ഇരിക്കുന്നത്. ഈ കിടന്ന കിടപ്പിൽ കിടക്കുന്ന എന്നെ കൊണ്ട് മുന്തിരിപ്പഴം കളിപ്പിക്കുന്നതാണ് പറയുന്നത്. എന്താകും എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. പുള്ളി ഞങ്ങളെല്ലാവരും എൻജോയ്മെന്റ് ആണ്. നമുക്കിങ്ങനെ കിടന്നു പോയതിന്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
എല്ലാ വീഡിയോക്കാ ഏറ്റവും ലാസ്റ്റ് ചേച്ചി എന്നെ വാരുകയും ചെയ്യും. അല്ലാതെ കമന്റ് ഇടുന്നുണ്ട്, എന്താ ശ്രുതി മോൾ ആ ചെറുക്കനെ ഇട്ട് വാരുവാണല്ലോ വാരുവാണല്ലോ.
അല്ല ഞാൻ എനിക്കെല്ലാം ആ
പക്ഷെ പറയുന്നത് സത്യമാ കേട്ടോ ചേച്ചി. ഞാൻ ഇത് ചെയ്ത കാര്യമൊക്കെ ചേച്ചി പറയുന്നത്, ഇല്ലാത്ത കാര്യമൊന്നും.
പിന്നെ പുറത്ത് പറയാൻ മേലാത്ത ഭയങ്കര കോമഡികളൊക്കെ ഉണ്ട്.
ആ
ഞമ്മള് കാലൊടിഞ്ഞ് നിലത്ത് കിടക്കല്ലേ, കുളിയും കഴിഞ്ഞ് ഞാൻ നിലത്തിങ്ങനെ വായും പൊളിച്ച് കിടന്ന് ഉറങ്ങുമ്പോ എന്നാ
ഏയ് പറയല്ലേ.
അങ്ങനെയുള്ള ചീഞ്ഞ കോമഡികളൊക്കെ ഒത്തിരി ഉണ്ട്. അതൊന്നും ഞാൻ പുറത്ത് പറയുന്നില്ല, ഇവര് പെണ്ണ് കെട്ടണ്ടല്ലേ,
ഏയ്
ആരും ഇവനെ മതിക്കരുത്. പാവാട്ടോ, എന്നാ ഉണ്ടെങ്കിലും പഞ്ചപാവമാണ്. ഇങ്ങനെയൊക്കെ പറയാം. നമ്മളെ ആളെ ഉണ്ട് കേട്ടോ. രാത്രി ഭയങ്കര ക്ഷീണമായിരുന്നു. പുള്ളി കണ്ട അപ്പുറം സെറ്റിയെ കിടന്ന് ഉറക്കമാണ്. ദേ അവിടെ കിടന്ന് ഉറക്കമുണ്ട്. ആ പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ പോണു. പിന്നെ എന്റെ എനിക്ക് ഒത്തിരി ആശ്വാസം എന്നാന്ന് ചോദിച്ചാ ഇവരൊക്കെ ഉണ്ട്, എല്ലാരും ഉണ്ട് എനിക്കിവിടെ.
നമ്മൾ പൂർവ്വ ശക്തിയോടെ തിരിച്ചു വരുന്നതായിരിക്കും അല്ലേ?
അതെ അതെ, ഏയ്
എന്തായാലും ശക്തിയോടെ തിരിച്ചു വരുന്നതായിരിക്കും.
അങ്ങനെ സന്തോഷമായിട്ട് പോണു.
എങ്ങനെ കിടന്നാലും ചേച്ചിക്ക് എന്നെ വാരുന്നതിന് ഒരു മടിയില്ല. എന്താ എല്ലാരും കമന്റ് ചെയ്യുന്നുണ്ട്, ഓ ഇത് സുതിമോളെ ആങ്ങളേനെ ഇട്ട് വാരുവാണല്ലോ വാരുവാണല്ലോ. ചേച്ചിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതെല്ലാം ഞാൻ തന്നെ ചെയ്ത പണിയാണ് ചേച്ചി പറയുന്നത്.
ഒത്തിരി ഉണ്ട്.
ഒത്തിരി ഉണ്ട്, പറഞ്ഞതൊന്നും ഒന്നുമില്ല, ഇനിയും കിടക്കുന്നു.
അതെ, ഒത്തിരി പറയാനുണ്ട്.
ചെയ്തതിന്റെ പകുതി പോലും ചേച്ചി പറഞ്ഞിട്ടില്ല. അത്
അതെ അതെ അതെ. ആ ആ, ആ, അത് തന്നെയല്ല.
അത് പറ പറഞ്ഞ ചേച്ചി പറഞ്ഞ ശരിയാണ്. ബമ്പർ ചേച്ചിയിൽ ഗോൾഡൻ ബമ്പർ കിട്ടേണ്ട സാധനമൊക്കെ ഉണ്ട്. എന്റെ ഇത് ഇഷ്ടം
അതെ, പാതിരാത്രിക്കൊക്കെ അന്താക്ഷരി കളിക്കുക, ദേഷ്യേട്ടൻ എഴുന്നേൽപ്പ് ചോദിക്കുക, എനിക്കിവിടെ പണിക്ക് പോകണാണ്, മനുഷ്യൻ കിടത്തി ഉറക്കലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അല്ലടാ.
ആ ആ
എന്തായിരുന്നല്ലേ ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു. ഇവന്റെ കാലൊടിഞ്ഞത് പുഷ്പ താഴെയാണെന്നാ പറയുന്നത്.
പുഷ്പ
ഇവനെ ഇവന്റെ കാലൊടിഞ്ഞ് ഞങ്ങളുടെ ഉത്തരത്തെ തൂങ്ങി വരുന്നവൻ ഞങ്ങളോട് പറയാ പുഷ്പ താഴെയാണ്. ഞങ്ങളുടെ രണ്ടുപേരും തോളെ തൂങ്ങിക്കിടക്കുക. എന്നിട്ട് ഈ ഒരു കൈ കൊണ്ട് കാണിക്കുക ഞങ്ങള് പുഷ്പ താഴെയാണെന്ന്.
അയ്യോ
അങ്ങനത്തെ പീസ് ഐറ്റമാണ് ഇത്.
അപമാനിച്ചു കഴിഞ്ഞൊക്കെ നിർത്തിക്കോ.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇങ്ങനെ കിടന്നു പോയി തളർന്നു പോകുന്ന ഒരു വിഷമമുള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. നാക്കിടുന്നൊരു കുഴപ്പമില്ല. ഹാ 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 ചിരി ചിരി.
ഇതെല്ലാം ഞാൻ തന്നെ കേൾക്കണമല്ലോ. ഇതെല്ലാം ഈ ചെവി ഉള്ളു എന്റെ ചെവിയാ തിന്നുന്നത്.
അപ്പൊ ഇനി നാളെ നമ്മള്
അത് ഞങ്ങൾ അങ്ങ് ഞങ്ങൾ ഞങ്ങൾ അതുപോലത്തെ കൂട്ടാ കേട്ടോ. എന്നെ എന്ത് വേലും തോന്നിയ ദിവസം പറഞ്ഞാൽ അത് കേട്ടോണ്ടിരിക്കും. ഞാനും ചേച്ചിയെ പറയും ഞങ്ങൾ അതുപോലെ കൂട്ടാണ്.
അതെ അതെ സത്യം അത്രയും ചങ്ക് പറിച്ചെന്റെ മോനാണ് കേട്ടോ. ഇവരൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക്. ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോനാണ് കേട്ടോ. നല്ല കൊച്ചാണ്, കള്ളുകുടിയില്ല, വീടി വലിയില്ല, ഹാൻ ഹാൻസ് വെപ്പില്ല, മോശമായ കൂട്ടുകെട്ടൊന്നുമില്ല.
ഏയ് അതൊന്നും വേണ്ട, അതൊക്കെ അതൊക്കെ എന്താ ഇവിടെ പറയുന്നത്? ഏയ്
നല്ല കൊച്ചാണ്, സുന്ദരനാണ്, ഗ്ലാമറാണ്.
ആ ആ അയ്യേ കുളിക്കുന്നൊക്കെ
ഇപ്പൊ കുളിച്ചിട്ട് രണ്ടു ദിവസമായി, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇങ്ങനത്തെ കോലാട്ടിരിക്കുന്നത്. കുളിച്ച് പൗഡറൊക്കെ ഇട്ടാ നല്ല സുന്ദരനാണ്.
ചേച്ചിക്ക് വേണ്ടി ഞാൻ ഓടുമായിരുന്നു ഗായ്സ്. ചേച്ചീനെ ചേച്ചീനെ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണം കാണിക്കണം എന്നുള്ള ഓട്ടത്തിലായിരുന്നു ഞാൻ.
അതെ അതെ തീർച്ചയായും.
ഇപ്പോഴാണ് ഇവിടെ വന്ന് ആഹാരം കഴിച്ചത് ഉച്ചക്കത്തെ.
അതെ
ഇപ്പോഴാണ് ആഹാരം കഴിച്ചത്. ചേച്ചിക്ക് വേണ്ടി നാളെ പോകാനുള്ള എല്ലാത്തിനും തയ്യാറെടുപ്പിലാണ്.
അതെ അതെ.
എന്തായാലും നമ്മൾ രാവിലെ ഇവിടുന്ന് പോകുന്നതായിരിക്കും ചേച്ചീനെ കൊണ്ട്, അത് ഉറപ്പാണ്.
ആ വീഡിയോ ഒക്കെ നമ്മൾ നാളെ കാണിക്കും അല്ലേ?
നാളെ കയറുമ്പം വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും, നിങ്ങൾ കാണിക്കുന്നതായിരിക്കും, എല്ലാവരും കാണിക്കുന്നതായിരിക്കും.
എല്ലാവരും കാണിക്കും. എന്ത് നമുക്ക് എന്ത് സംഭവിച്ചാലും എല്ലാം കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ എല്ലാ ദിവസവും ഞങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് കാണിക്കും കേട്ടോ. അപ്പൊ അത് ഓർക്കരുത്, ഞങ്ങൾ നമ്മുടെ അവസ്ഥ കാണിച്ച് അന്നും പറയല്ലേ, ആരും കമന്റ് ഇടല്ലേ.
ആ നമ്മുടെ ചെറിയ സാഹചര്യത്തിലാണ്. എന്നാലും എനിക്ക് ചേച്ചിനെ അവിടെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കൊണ്ടത്. വലിയ വീടുകളൊന്നും വലിയ ഇതൊന്നും അല്ല, മോടിയുള്ളതൊന്നും അല്ല, വീടുകൾ പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ.
അതെ
ഈ നമ്മൾ ഇനി ദൈവം അനുഗ്രഹിച്ച് എനിക്ക് നല്ലൊരു വീട് തരാനുള്ള ഭാഗ്യം ഉണ്ടെങ്കിൽ ദൈവം തരുമായിരിക്കും അല്ലേ?
അതെ തീർച്ചയായും.
എനിക്കും ചേച്ചിക്കും ഞങ്ങൾ രണ്ടുപേർക്കും ഇതുപോലത്തെ സാഹചര്യമൊക്കെയാണ്.
അതെ ഏ, തീർച്ചയായിട്ടും.
വീട് ദൈവം അനുഗ്രഹിച്ച് നമുക്ക് വീട് തരുവാണെങ്കിൽ സന്തോഷം.
ഉം.
പിന്നെ അങ്ങനെയൊക്കെ പോണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. അപ്പൊ ഇനി നാളെ ടൂറിന് പോകാനുള്ള പ്ലാനിങ് ആണ്. അപ്പൊ വെള്ളമുണ്ട് വേണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇവൻ വെള്ളമുണ്ട് വേണമെന്ന് പറയുന്നു എന്നോട് വന്ന്.
എന്റെ പുതിയ വെള്ളമുടിയെ ചേച്ചിക്ക് ദാനം കൊടുത്തിരിക്കുന്നു.
ഉദാഹരണം ഞാൻ പറയും രണ്ടു കൂറ് പഞ്ഞിയും കൂടെ എടുത്തോ മുക്കി വെക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ എൻജോയ്മെന്റ് ഒക്കെ ചെയ്തിരിക്കുന്നു നമ്മളെ.
ഏ ചേച്ചി ഇവിടെ കിടക്കുമെന്ന് ഞങ്ങൾക്ക് ഒരു ചിന്തയില്ല.
അതെ
ആവശ്യത്തിന് ചളിയും പറയും, ആവശ്യത്തിന് എല്ലാം കുറ്റം പറയും. എന്റെ ചെവി തിന്നുന്നുണ്ട് ചേച്ചി അത്യാവശ്യം. ഞാൻ ഇവിടെ നിന്ന് മാറുന്നില്ല, എപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്.
അതെ അതെ.
ഉം. ചേച്ചിക്ക് എപ്പോഴും കൂടെ ഉറക്കുന്നില്ല. ഉറങ്ങി കിടക്കുന്ന ചേച്ചിനെ വിളിച്ചത്, ചേച്ചി ഉറങ്ങുവാണോ?
സത്യം പറഞ്ഞാ വെറുതെ ഇരിക്കുമ്പോ ഉണ്ടല്ലോ, വേറെ പണിയൊക്കെ ചെയ്ത് കിടക്കുമ്പോ എനിക്ക് കിടക്കണം ഉറങ്ങണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഇങ്ങനെ കിടന്ന കിടപ്പിൽ കിടന്നിട്ട് ഉറക്കവും വന്നില്ല, വിശപ്പും വന്നില്ല, ആകെ സീനാണ്. തിന്ന് കുടിച്ച് നടന്നപ്പോ എവിടെയെങ്കിലും കിടക്കണം ഉറങ്ങണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പൊ കിടന്ന കിടപ്പിൽ ദൈവം ആ ഒരു അവസരം തന്നപ്പോ പറ്റണില്ല ഒന്നിനും, അല്ലേടാ?
ഉം.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. ഇനി നാളെ നമ്മൾ പോകുന്ന കാര്യങ്ങളും അവിടെ ചെല്ലുന്നതും വരുന്നതും എല്ലാ കാര്യങ്ങളും കാണിക്കുന്നതായിരിക്കും.
ആ,
എല്ലാവരും തന്നെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, സുധിമോളെ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളെ കാണിക്കണേ, എന്തായി മോളുടെ അവസ്ഥ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തത്. അല്ലാതെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്.
ഞങ്ങൾ എല്ലാ ദിവസവും വീഡിയോ ഇടും. എന്തായാലും ചേച്ചി ഇങ്ങനെ കിടക്കുന്നതായാലും ഞങ്ങൾ വീഡിയോ ഇടുന്നതായിരിക്കും, മസ്റ്റാണ്.
അതെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ആ, അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക,
പിന്നെ ഈ ചാനലായാലും കാണാത്തവരുണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക.
ലൈക്ക് ചെയ്യുക, കമന്റ് വിടുക. Thank you.
Thank you.